സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി.ജയരാജന്റെ ആത്മകഥയിൽ സിപിഎം നേതൃത്വത്തിന് പരോക്ഷ വിമർശനം. വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ വിമർശനം ഉന്നയിച്ചു. വിവാദമുയർന്നപ്പോൾ ബന്ധപ്പെട്ടവർ വ്യക്തത വരുത്തിയിരുന്നുവെങ്കിൽ തനിക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾ നിൽക്കുമായിരുന്നുവെന്നും ഇ.പി ആത്മകഥയിൽ പറയുന്നു. ബിജീഷ് ഗോവിന്ദനുണ്ട് വിവരങ്ങൾ നൽകാനായി. ബിജീഷ്, ഇ.പിയുടെ ആത്മകഥ വരുമ്പോൾ അതിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടാകും, പാർട്ടിക്കെതിരെയൊക്കെ പരാമർശങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതെല്ലാം തന്നെയും രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഒരു വിവാദം അക്കാര്യത്തിൽ വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്താണ് പി ജയരാജനെതിരെയുള്ള വിമർശനം വന്നിരിക്കുന്നതിൽ?
പി ജയരാജനെതിരെ മാത്രമല്ല, സിപിഎം സംസ്ഥാന നേതൃത്വത്തിനെതിരെയുള്ള ഒരു പരോക്ഷ വിമർശനം കൂടി തന്റെ ആത്മകഥയായ ഇതാണ് എൻ്റെ ജീവിതം എന്ന പുസ്തകത്തിനകത്ത് ഇ.പി. ജയരാജൻ പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം അദ്ദേഹം വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ആരോപണം അല്ലെങ്കിൽ ആക്ഷേപം ഒരു വിഷയം പ്രധാനമായി ഉന്നയിച്ചിരിക്കുന്നത്. അതായത് വൈദേകം റിസോർട്ട് അദ്ദേഹത്തിന്റെ മകന്റെ പേരിൽ തുടങ്ങിയൊരു സ്ഥാപനമാണ്. പക്ഷേ ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ ഉയർന്നപ്പോൾ താൻ പങ്കെടുക്കാതിരുന്നൊരു സംസ്ഥാന കമ്മിറ്റി യോഗത്തിനകത്ത് പി ജയരാജൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഉന്നയിച്ചു, അതായത് ഒരു ആരോപണം ഉന്നയിച്ചു എന്നുള്ളതായിരുന്നു അന്ന് പത്രങ്ങളിൽ വന്ന വാർത്ത. ചില പത്രങ്ങളിൽ ഈ വാർത്ത വന്നു. പക്ഷേ ആ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ താൻ പങ്കെടുത്തിരുന്നില്ല. അതിനടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തപ്പോഴാണ് പി ജയരാജൻ ഉന്നയിച്ച വിഷയം ഒരു സ്വകാര്യ സ്ഥാപനത്തിന് സഹകരണ സ്ഥാപനത്തിൻ്റെതുപോലുള്ള ഒരു പിന്തുണ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സഹായം നൽകുന്നത് ശരിയാണോ എന്നുള്ളതാണ് പി ജയരാജൻ ഉന്നയിച്ച വിഷയമെന്ന് മനസ്സിലായി. പക്ഷേ ഇക്കാര്യത്തിൽ വിവാദങ്ങൾ ഉയർന്നു വന്നപ്പോൾ തന്നെ സംരക്ഷിക്കുന്ന തരത്തിൽ ഏതെങ്കിലും ഒരു ഇതിനകത്ത് വ്യക്തത വരുത്തുന്ന തരത്തിലുള്ളൊരു നീക്കം പാർട്ടിയുടെ ഭാഗത്തുണ്ടായില്ല എന്നുള്ളതാണ് ഇ.പി. ജയരാജൻ തന്റെ ആത്മകഥയായ ഇതാണ് എൻ്റെ ജീവിതം എന്ന പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അന്ന് സംസ്ഥാന നേതൃത്വം അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്തിയിരുന്നെങ്കിൽ ഇത്രയധികം വലിയൊരു വിവാദമായി അത് ഉയരുകയില്ല എന്നുള്ളതായിരുന്നു ഈ പുസ്തകത്തിനകത്ത് ജയരാജൻ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും നേരത്തെ വലിയ തോതിൽ പാർട്ടിക്കെതിരെയും അതുപോലെ തന്നെ നേതൃത്വത്തിനെതിരെയും വിമർശനം ഉയരുന്നു എന്നുള്ള തരത്തിൽ DC ബുക്സിന്റെ പേരിൽ ഒരു പുസ്തകം ഇറങ്ങുന്നു എന്നുള്ള തരത്തിലുള്ള വിവാദം ഉയർന്നിരുന്നു. ആ വിവാദങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് പുതിയ പുസ്തകം ഇറങ്ങുമ്പോൾ ഒരു തരത്തിലും വിവാദമുണ്ടാകില്ല എന്ന് ഇ.പി തന്നെ തറപ്പിച്ചു പറഞ്ഞിരുന്നു. ആ പുസ്തകത്തിനകത്താണ് ഇപ്പോൾ ഇത്തരത്തിൽ വൈദേകവുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് സംസ്ഥാന നേതൃത്വത്തിനും അതുപോലെ തന്നെ പി ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെയുമുള്ള വിഷയം വന്നിരിക്കുന്നത്. പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ വൈദേകവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ പരാമർശം നടത്തിയിരുന്നു അല്ലെങ്കിൽ ആരോപണം ഉന്നയിച്ചിരുന്നു എന്നൊരു കാര്യം ഇ.പി. ജയരാജൻ സ്ഥിരീകരിക്കുന്നു. ഒപ്പം തന്നെ ഈ വിഷയത്തിനകത്ത് സംസ്ഥാന നേതൃത്വം ഒരു വ്യക്തത വരുത്തുന്നതിൽ അലംഭാവം കാട്ടിയെന്നുള്ള മനോവിഷമത്തിന്റെ കാര്യവും ഇ.പി. ജയരാജൻ പുസ്തകത്തിൽ തുറന്നു പറയുന്നുണ്ട്.
ശരി ശരി, ബിജീഷ് ഗോവിന്ദനാണ് വിവരങ്ങൾ നൽകിയത്.
അജി.